பறந்து செல்லுதே மேகவானிலே மின்னல் தோன்ற சோக புயலும் நான் சுழல காரணாகிடே.
നാൽപ്പത്തിമൂന്നാമത് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിലെ മെയിൻ ഹൈലൈറ്റുകളിലൊന്ന് നവംബർ എട്ട് വെള്ളിയാഴ്ച നടന്നു. ഇന്ത്യൻ സംഗീത ലോകത്തെ ഇതിഹാസം ഇളയരാജ, ഇസൈജ്ഞാനി ഇളയരാജ എന്ന ആർപ്പുവിളികളോടെ കാത്തിരുന്ന ആരാധകരായ ലോക ജനതയ്ക്ക് മുന്നിൽ നാൽപ്പത്തിമൂന്നാമത് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ ഇളയരാജ ഒരിക്കലും മറക്കാനാകാത്ത സംഗീത സാന്ദ്രമായ നിമിഷങ്ങൾ സമ്മാനിച്ചു.
பறந்து செல்லும் பைங்கிளியே மறதியாகுமா, இது நியாயமா? பறந்து செல்லும் பைங்கிளியே மறதியாகுமா, இது நியாயமாங்கிறார். அங்க வந்து ஜி ராமநாதன் போடுறது பறந்து செல்லுதே என் பைங்கிளி அதே பாவமெல்லாம் நெஞ்சில் கொண்டே பாலை மீதிலே பறந்து செல்லுதே மேகவானிலே மின்னல் தோன்ற சோக புயலும் நான் சுழல காரணாகிடே. பறந்து செல்லும் பைங்கிளியே நியாயமா மறதியாகுமா, இது நியாயமா அப்படின்னு இவரு அது வந்து வெடிச்சுக்கிட்டு வருது. பறந்து ஏன்னா டி ஆர் மகாலிங்கம் அவர் பாடுறார். பாடுறார். ஸோ இது இது வந்து லைலா மஜ்னு வந்து என்னுடைய காதலி லைலா வந்து அந்த பாட்டு அந்த பாட்டில் தான் வந்து அதனால தான் சி ஆர் சுப்பராமன் வந்து முதல்ல சின்ன வயசில் வந்து ப்ராடக்ட்னு நினச்சிக்கிட்டேன். ஒரு பாட்டு வந்ததுன்னா ரேடியோவில் கேட்குறோன்னா பாட்டு.
Ilayaraja the musical journey എന്ന് പേരിട്ട ചടങ്ങിൽ മണിക്കൂറുകളോളം അദ്ദേഹം തന്റെ ആരാധകരോടൊപ്പം സംവദിച്ചു. ദേശത്തിനും കാലത്തിനും മീതെയാണ് സംഗീതമെന്ന് ഇന്ത്യയുടെ പ്രിയ സംഗീത ഇതിഹാസം തന്റെ അഭിമുഖത്തിൽ അവതാരകനായ സഞ്ജയ് സുബ്രഹ്മണ്യൻ എന്ന പ്രശസ്ത കർണാടിക് സംഗീതജ്ഞൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം നൽകി. എവിടെയാണ് താങ്കൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് എന്ന അവതാരകന്റെ ചോദ്യത്തിന് താനിപ്പോൾ ഷാർജയിലാണ് എന്ന് നർമ്മത്തിന്റെ ഭാഷയിൽ അദ്ദേഹം ഉത്തരം നൽകിയപ്പോൾ അത് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ പ്രാധാന്യവും മഹത്വവും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന്റെ സന്തോഷവുമൊക്കെ പറയാതെ പറയുകയായിരുന്നു. തന്റെ അമ്മ പറഞ്ഞതനുസരിച്ച് ഒരു സംഗീത സദസ്സിൽ ഹാർമോണിയം വായിക്കാൻ പോയതിൽ തുടങ്ങി ഇന്ന് ഷാർജയിൽ എത്തി നിൽക്കുന്നതുവരെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പങ്കുവച്ചു. തന്റെ ആരാധകരുടെ എല്ലാം ചോദ്യത്തിന് അവർക്ക് മനസ്സിൽ മായാത്ത സന്തോഷം പകർന്നുകൊണ്ട് അദ്ദേഹം ഉത്തരം നൽകി.
മലയാളത്തിലല്ല, ഏത് ഭാഷയിൽ വിളിച്ചാലും സംഗീതം ചെയ്യാൻ താൻ തയ്യാറാണെന്ന് മലയാള സിനിമയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം നൽകി. വളരെ ആർപ്പുവിളികളോടെയും കരഘോഷത്തോടെയും കൂടിയുള്ള ഒരു വേദിയായിരുന്നു ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ ഷാർജ എക്സ്പോ സെന്ററിലെ ബോൾ റൂമിൽ നവംബർ എട്ടിന് നടന്നത്. സംഗീതത്തെ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും മറക്കാനാകാത്ത, ജീവിതത്തിൽ മറക്കാനാകാത്ത അനുഗ്രഹീത നിമിഷങ്ങളായിരുന്നു അത്.